20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
എൽ.ഡി.എഫിന്റെ മദ്യവിരുദ്ധ നയത്തിൽ പ്രതിഷേധിച്ച് ലഹരി നിർമ്മാർജന സമിതിയുടെ പിന്തുണ ആര്യാടൻ ഷൗക്കത്തിന്. നാട് മുഴുവൻ മദ്യഷാപ്പുകളും 29 ബാറുകളെ ആയിരത്തോളമാക്കി വർദ്ധിപ്പിക്കുകയും സഞ്ചരിക്കുന്ന മദ്യശാലകളും IT പാർക്കുകൾ മദ്യവിതരണ കേന്ദ്രവുമാക്കി ആപത്കരമായ മദ്യനയം തുടരുന്ന സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ നൽകാൻ ലഹരി നിർമ്മാർജന സമിതി സംസ്ഥാന പ്രവർത്തക യോഗം തീരുമാനിച്ചു.
17 വർഷമായി, 18 വർഷമായി ലഹരി വ്യാപനത്തിനെതിരെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ലഹരി നിർമ്മാർജന സമിതി. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ സാമൂഹ്യ പ്രശ്നങ്ങളിൽ താല്പര്യമുള്ള എല്ലാവരുടെയും ഒരു കൂട്ടമാണ് ലഹരി നിർമ്മാർജന സമിതി. പൊതുവെ രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും സമിതി ഇടപെടാറില്ല. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയാനുമില്ല. ഇപ്പോൾ കാര്യമായി വിദ്യാർത്ഥികളുടെ ഇടയിൽ, പൊതുജനങ്ങളുടെ ഇടയിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി വരുന്ന ഒരു സംഘടനയാണ്. ഇപ്പം തന്നെ കഴിഞ്ഞ 2 വർഷമായി ബോധം ക്യാമ്പയിൻ എന്ന പേരിൽ കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലയിലും എല്ലാ താലൂക്കുകളിലും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് പരിപാടികൾ നടത്തി വരുന്ന ഒരു സംഘടനയാണ്. ഇപ്പോൾ ഒരു ഇലക്ഷൻ ഇവിടെ വരുമ്പോൾ സംഘടനയ്ക്ക് സാധാ രീതിയിൽ ഇതിൽ യാതൊരു ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ 9 വർഷമായി കേരളം ഭരിക്കുന്ന സർക്കാർ മദ്യനിരോധനമെന്ന തത്വത്തെ അട്ടിമറിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. 10-20 ബാറുകളുള്ളത് 1000-ഓളം ബാറുകളായി വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള നിയമപരമായ നടപടികൾ വളരെ ഊർജിതമായി തുടങ്ങിയെങ്കിലും പകുതിയിൽ വെച്ച് അത് അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഏതാണ്ട് ഒരു മാസം മുമ്പ് എന്നും ലഹരി വേട്ടയും വാർത്തകളുമായിരുന്നു. ലഹരിയുടെ വ്യാപനം കുറഞ്ഞു വെച്ചാൽ ഇല്ല, പക്ഷെ അത് പിടിക്കുന്ന രീതി അല്പം കുറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ സർക്കാരിന് ലഹരി വ്യാപനം നിർത്തുന്നതിൽ അല്ലെങ്കിൽ ലഹരിയുടെ നിർമ്മാർജ്ജനത്തിൽ കാര്യമായ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നതിൽ പ്രതിഷേധിച്ച്, സർക്കാരിൻ്റെ മദ്യനയത്തിൽ പ്രതിഷേധിച്ച് ഈ വരുന്ന 19-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമാൻ ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ നൽകാൻ ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്ത ഒരു കൺവെൻഷൻ തീരുമാനിക്കുകയും അതിൻ്റെ നേതാക്കൾ VMK Kanjiyur Kunhikomu master ഉൾപ്പെടെയുള്ളവർ മറ്റു വീടുകളിലേക്ക് പോവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ, അവർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ജനങ്ങളുടെ സ്വൈരജീവിതം ഹനിക്കുകയും വിദ്യാർത്ഥികളെ പാടെ നശിപ്പിക്കുകയും കുടുംബങ്ങളെ തീരാ ദുരിതത്തിലാക്കുകയും ചെയ്യുന്ന ജനദ്രോഹ മദ്യനയം പ്രോത്സാഹിപ്പിക്കുകയും ലഹരി വ്യാപനത്തിനെതിരെ പ്രതികരിക്കുകയും പ്രതിജ്ഞ ചൊല്ലിക്കുകയും ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങളിലെ വിരോധാഭാസം തിരിച്ചറിഞ്ഞ് എൽ.ഡി.എഫിനെതിരെ നിലമ്പൂർ ജനത വിധി എഴുതണമെന്ന് എൽഎൻഎസ് അഭ്യർത്ഥിച്ചു. ആര്യാടൻ ഷൌക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഹൌസ് ക്യാമ്പയിൻ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, പ്രചരണ ജാഥയും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. ഇതു സംബന്ധിച്ച് നിലമ്പൂരിലെ പ്രവർത്തക യോഗത്തിനു ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന working president O K Kunhikomu master, general secretary PMK Kanjiyur, സംസ്ഥാന ഭാരവാഹികളായ എ എം അബൂബക്കർ, പി പി അലവിക്കുട്ടി, വി മധുസൂദനൻ, ജില്ലാ സെക്രട്ടറി എടവണ്ണ അബൂബക്കർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇതിനോടനുബന്ധിച്ച് നിലമ്പൂരിൽ ചേർന്ന പ്രവർത്തക യോഗം എൽഎൻഎസ് എംപ്ലോയീസ് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് എ എം അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ senior vice president P P Alavikutty അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി അബൂബക്കർ മാനു, മണ്ഡലം ഭാരവാഹികളായ P Ishaq Madani, P P Kunjahammed Kutty, T Yusuf Ali Swalahi, C P Umar, Sundaran Shanthinagar, Mujeeb Vaniyambalam, advocate C M John, K P Basheer, A M Babu, A P Rasheed, V P Muhammad Ali എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.